ഹേ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് എന്ന് പറയണത്
ഒരു RC car.
ഇതാണ് നമ്മുടെ താരം. ഇതെന്നെ എനിക്ക് 2 വർഷം മുമ്പ് എൻ്റെ ബർത്ത്ഡേക്ക് ചേട്ടനും അച്ഛനും ഗിഫ്റ്റ് തന്നതാണ്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് 2000 രൂപയാണ്. ഇത് ഓട്ടിക്കലും കാര്യങ്ങളൊക്കെയാണ് നമ്മളെ വ്ളോഗ്. 2 കൊല്ലം മുമ്പാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. ഇതാ ഇതിൽ ബാറ്ററി ഇടണം. അത് തുറന്നാണ്ട ഗൈസ്, കണ്ടില്ലേ? ഈ ബാറ്ററിക്ക് വരുന്നത് ഒരു ചാർജർ വരുന്നുണ്ട്. ആ ബാറ്ററി വെച്ച് നമ്മൾ ചാർജ് ചെയ്തിട്ട് ഇത് ഫിറ്റ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. എളുപ്പപ്പണിയാണ്. അടച്ചോ ഗൈസ്. എന്തായാലും ഇത് വെച്ച് നമുക്ക് ഓട്ടിക്കാം. ആദ്യം ആരെ കേട്ടാ ഓട്ടിക്കണം? നീ ഓട്ടിക്കണം, ഞാൻ ഓട്ടിക്കണം.
ഓട്ടിക്കാം.
ഗൈസ്, ആദ്യം ചുമ്മാ ഒരു നിരന്ന റോഡായ തറയിൽ നമുക്ക് ഓട്ടിക്കാം. എന്നെ അടിച്ചിടാതാ. എടാ വളച്ച് കണ്ടോടാ ഗൈസ്, അവിടെ കുടുങ്ങി ഗൈസ്. ഇതാണ് നമ്മുടെ RC car.
എനിക്ക് യാതൊരു നിന്റെ പവർ. ഗായ്സ്, ഇനി നമ്മൾ RC car തേരി നീ കയറുമെന്നാണ് നോക്കണം. നമുക്ക് നോക്കാം. നമ്മൾ ഈ തേരി കയറുമെന്നാണ് നോക്കണം. RC car അവിടെ ഓണാക്കി.
ഓ, on ചെയ്തില്ല
RC car അവിടെ വെച്ചിട്ടുണ്ട്.
ഗൈസ്. ബാക്കിലേക്ക് അട്ട് അട്ട് കൊടുക്കണം. ഇത്
ഗായ്സ്, കയറുന്നുണ്ട് ഗായ്സ്.
ഗൈസ്, നല്ല സുഖമായിട്ട് കയറാനുണ്ട്. നമുക്കിത് വളച്ച് താഴെ കൊണ്ടുവരാം
അവിടെ പട്ടി ഇരിക്കുകയാണ്. ഓ മോനെ
ഗൈസ്. നല്ല ഭംഗി ഗൈസ്.
ഭംഗി. അമ്മാ.
ഗൈസ്, ഓട്ടിക്കാൻ നല്ല സുഖമുണ്ട്. ഇനി നമുക്ക് കട്ടറുള്ള തേരി കയറാൻ നോക്കാം. ഇവ ഓട്ടിക്കുന്നതായിരിക്കും.
ഗായ്സ്, തുടങ്ങിയാണ്.
കയറാനില്ല ഗൈസ്, നോക്കാം.
റോഡിൽ കൊണ്ടോടാ.
ഗൈസ്, നല്ല കിടിലായിട്ട് ഇറങ്ങുന്നുണ്ട് ഗൈസ്. ഇനി നമ്മൾ റോട്ടിലൂടെ ഓട്ടിക്കുന്നതായിരിക്കും. താഴത്തെ റോഡാണ്. എടാ ഇനി ഞാൻ ഓട്ടിക്കാം.
ഗായ്സ്, നമ്മളിന്ന് റോഡിലാണ് ഓട്ടിക്കണത്. ഗായ്സ്, ഇനി നമ്മൾ ദേവാശയാണ് ഓടിക്കണത്. പോകുന്നുണ്ട്, സീനായിട്ട് പോകുന്നുണ്ട്. ഇടിക്കല്ല് നമുക്ക് പവറുണ്ട് ഗായ്സ്. Scene scene. Guys, ഇത് റോഡിൽ കൂടെ പോകുന്നുണ്ട്.
ഗൈസ്, നമ്മളിവിടെ ഇരിക്കാം. അത് ഏത് ദൂരം വരെ പോകുന്ന ഒന്നുകൂടെ നോക്കാം.
ദേവാശിഷ് അവിടെ ഇരിക്കണേ. ഓക്കേ ഗായ്സ്, കുറേ ഉണ്ടല്ലോ. ദേവാശി അങ്ങ് നിൽക്കാണ് ഗായ്സ്. അങ്ങോട്ടുണ്ടോ? ഉണ്ടോ? നീ കാട്ടിക്കല്ലേ കൊണ്ടോ? തീന്ന് തീന്ന്. ഗായ്സ്, ദേവാശി അങ്ങായിരുന്നു നിന്നത്. നമ്മൾ വണ്ടി താരെയൊക്കെ നിൽക്കുന്നുണ്ട്.
ഗൈസ്, നമുക്ക് RC കാറിന്റെ രണ്ട് മൂന്ന് മാസ് വീഡിയോസ് എടുക്കാം.
വൈബായിരിക്കും.
ഗൈസ്, മാസ് വീഡിയോസ് ഒക്കെ കണ്ടില്ലേ? അതിന്റെ ഫലമാണ് ഈ വ്യാർത്തൊലിപ്പ്.
ഗായ്സ്, വേർപ്പാണ് ഫുള്ള്.
പട്ടി ഓട്ടിക്കാനൊന്നും നടന്നില്ലെങ്കിൽ നമുക്ക് വണ്ടി ഓട്ടിച്ച് തൃപ്തിപ്പെടാം.
ഓ ഗായ്സ്.
ഗൈസ്, ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല എന്ന് പറയാൻ പറ്റില്ല, ചെറുതായിട്ട് ഒടിഞ്ഞു.
ഗായ്സ്.
അത് നമുക്ക് പെച്ചിക്കൊക്കെ ഒട്ടിച്ച് ഒട്ടിക്കാം. ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടില്ലേലും ഇഷ്ടപ്പെട്ടാലും നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ് ഗൈസ്. നമ്മളൊക്കെ കഷ്ടപ്പെട്ട് ചെയ്യല്ലേ, വേർത്തൊലിച്ച് കണ്ടില്ലേ ഈ വെയിലത്ത്. ഗൈസ്, അപ്പം നമുക്ക് ഒരാളടുത്തും കൂടെ നന്ദി പറയാനുണ്ട്, നമ്മുടെ സ്വന്തം ആസിക്ക്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ it's me naughty Devashish. നിന്റെ പേരെന്തോന്നുണ്ടോ?
അഭിര.